ഫാത്തിഹയിൽ തന്നെ പെട്ട ആയത്താണ് ഏത്? ബിസ്മി എന്നുള്ളത്. ബിസ്മി ചില പണ്ഡിതന്മാർ, ചില ഇമാമിങ്ങൾ ബിസ്മി പതുക്കെ ഓതൽ, ചില ഇമാമിങ്ങൾ ഇപ്പൊ ഹറമ് പോലെയുള്ള ഇതിലൊക്കെ ബിസ്മി നമുക്ക് കേൾക്കൂല, അത് പതുക്കെ ഓതിയിട്ട് പിന്നെ ഫാത്തിഹയിലേക്ക് കടക്കാറാണുള്ളത്. അപ്പോൾ ബിസ്മി ഇനി ബിസ്മിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇനി ബിസ്മിയിൽ ഫസ്റ്റ് ബ ആണ് ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും സ്മില്ല സ്മില്ല എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ എന്നാ കൈക്ക് സ്മില്ല സ്മില്ല എന്ന് പറയാറുണ്ട്. ബ ഉച്ചരിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനി എന്നുള്ളതിലുള്ള റ, അത് മലയാളത്തിലുള്ള റ എന്ന് പറയുന്നത് പോലെ പറയാൻ പാടില്ല. വായ നിറച്ച് നാവിന്റെ തലയുടെ മുതു മേലെ മുൻപല്ലിന്റെ ഊനുമ തട്ടിച്ചിട്ട് റോ. പിന്നെ ഹ എന്നുള്ള അക്ഷരമാണ്. ഹ പല പ്രാവശ്യം പറഞ്ഞതാണ്. നമ്മൾ എരിവ് വലിക്കുമ്പോൾ ആ സൗണ്ടാണ് റഹ്മാനി. ഹ he who അഹ്, ആ സൗണ്ടാണ് ഹ. അപ്പോൾ അതൊന്ന് പഠിക്കണം. റഹ്മാനി റഹീം. അവസാനം മീമ് കൂട്ടാൻ മറക്കാൻ പാടില്ല. രണ്ടാമത്തെ ആയത്തായ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ആയത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല ആളുകളും അൽഹംദു എന്നുള്ളതിൽ പല ആളുകളും ഹംദുലില്ല എന്തൊക്കെ ചില ആളുകൾ ചോദിക്കും, കൈഫ ഹൽക്ക് എന്ന് ചോദിച്ചാൽ ഹംദുലില്ല ഹംദുലില്ല എന്നൊക്കെ പറയാറുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ ആലമീൻ എന്നുള്ളിടത്ത് പല ആളുകളും റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ എന്ന് സുക്കൂനായ ലാമിനെ കളഞ്ഞിട്ട് ഐനിനെയും കളഞ്ഞിട്ട് റബ്ബിൽ ആലമീൻ എന്ന് പറയാറുണ്ട്. റബ്ബിൽ ആലമീൻ, അവസാനത്തെ സുക്കൂനായ നൂനിനെയും കേൾക്കണം. അപ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി അടുത്ത ആയത്തായ അർ-റഹ്മാനിർ റഹീം. അതിൽ കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. കാരണം ബിസ്മിയിലുള്ളതുപോലെ തന്നെ അർ-റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിൽ ശ്രദ്ധ. അടുത്ത ആയത്ത് മാലികി യൗമിദ്ദീൻ. അവിടെ പല ആളുകളും യൗമി എന്നുള്ളിടത്ത് യോ എന്ന് ഒകാരാക്കിയിട്ട് യോമിദ്ദീൻ എന്ന് പറയാറുണ്ട്. യാഇന് ഫത്ഹ്, പിന്നെ വാവിന് സുക്കൂന്. അപ്പൊ യൗമിദ്ദീൻ, അദ്ദീൻ എന്നുള്ളിടത്ത് ദാലി കട്ടി കുറച്ചിട്ട് താ ആക്കി പറഞ്ഞാൽ അർത്ഥ വ്യത്യാസം വരും. അതാണ് ഫാത്തിഹയിൽ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയും. പല ആളുകളും നിസ്കരിക്കുമ്പോൾ ഇപ്പൊ പല ഇമാമിങ്ങൾ തന്നെ, നമ്മുടെ നാട്ടിലുള്ള പള്ളിയിലുള്ള ഇമാമിങ്ങളിൽ തന്നെ പല ആളുകളും മാലിക് യൗമിദ്ദീൻ തീൻ തീൻ എന്നൊക്കെ പറയുന്നുണ്ട്, താ ആക്കി പറയുന്നുണ്ട്. അത്തിപ്പായ എന്നുള്ള അർത്ഥമാണ് ദീൻ എന്നുള്ളതിന് താ ആക്കി കൊടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അർത്ഥവ്യത്യാസം. അപ്പൊ അത്തിപ്പഴം നന്നാവും. അപ്പോൾ ഫാത്തിഹയിലുള്ള ഒരു വാക്കിന് അർത്ഥവ്യത്യാസം വരുന്ന രൂപത്തിൽ വരെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവോ ഇല്ല എന്നുള്ളത് ഒരിക്കലും സംശയിക്കത്തക്ക രൂപത്തിലുള്ളതാണല്ലോ. അപ്പോൾ അവിടെ വളരെ വളരെ ശ്രദ്ധിക്കണം. ദാൽ ഉച്ചരിക്കുമ്പോൾ നാവിന്റെ തലയും മേലെ മുൻപല്ലിന്റെ മുരട് തോ ദ ത ഈ മൂന്നക്ഷരത്തിന്റെ മഖ്റജ് അവിടെയാണ്. പക്ഷെ ശബ്ദ വ്യത്യാസങ്ങളെ കൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, വ്യത്യാസപ്പെടുന്നത്. താ ആവുമ്പോൾ കുറച്ച് കാറ്റ് പുറപ്പെടും, വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഉച്ചരിക്കുന്നത്. ദാലാവുമ്പോൾ അവിടെ കുറച്ച് അമർത്തിയിട്ട് കാറ്റ് പുറപ്പെടാത്ത രൂപത്തിൽ the the ദു യൗമിദ്ദീൻ. അപ്പോ മാലിക് യൗമിദ്ദീൻ. ഇനി അടുത്തത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ പല ആളുകളും യാഇന് ശബ്ദുണ്ട്. അപ്പൊ ഇയ്യാക ഇയ്യാക എന്ന് പറയും, വളരെ കട്ടി കൂട്ടിയിട്ട് ഒരു ശബ്ദം ഒരു മിതമായ രൂപത്തിൽ ഇയ്യാക നഅ്ബുദു വ നഅ്ബുദു അവിടെയൊക്കെ ചുണ്ട് കൂർപ്പിച്ചിട്ട് ഉച്ചരിക്കണം. പിന്നെ വ വ ഉച്ചരിക്കുമ്പോൾ ചുണ്ട് കൂർപ്പിക്കണം. മലയാളത്തിലുള്ള വ വ എന്ന് പറയാൻ പാടില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നസ്തഈൻ എന്നുള്ളിടത്ത് നസ്തഈൻ പല ആളുകളും നസ്തഈൻ എന്ന് പറയും. താ എന്നുള്ളത് മലയാളത്തിലുള്ള താ എന്ന് അല്ല അറബിയിലുള്ളത്. അറബിയിലുള്ള ത തി തു അത് ഇദശംസു കുവിറത് അങ്ങനെയാണ് ത എന്നുള്ള സൗണ്ട്. താ ത താ തി തത്തമ്മ എന്നുള്ളതൊക്കെ മലയാളത്തിലുള്ള ത ആണ്. അപ്പോ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അടുത്ത ആയത്ത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ആദ്യം തന്നെ ഇഹ്ദിന ഹ ഇഹ്ദിന എന്നോ ഇഹ്ദിന അവിടെ എങ്ങനെയാണ് ഇഹ്ദിന ഹാഇന് ചെറിയൊരു ഒരിങ്ങനെ കാറ്റിങ്ങനെ ഒരു സ്ലോ സ്ലോമോ ആയിട്ട് വളരെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കാറ്റ് പുറപ്പെടണം. ഇഹ്ദിന കുറച്ച് നീളുകയും വേണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സ്വാദും ശ്രദ്ധിക്കണം, ചുണ്ട് കൂർപ്പിക്കാൻ പാടില്ല. പല ആളുകളും സ്വി സ്വി എന്ന് പറയാറുണ്ട്. ഇഹ്ദിന സിറ സിറാത്ത സിറാത്ത എന്ന് ചുണ്ട് കൂർപ്പിക്കാതെ തന്നെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പിന്നെ മുസ്തഖീം എന്നുള്ളതും അതുപോലെ തന്നെ ത എന്നുള്ളത് ത ത എന്ന് മുസ്തഖീം എന്ന് പറയാ പല ആളുകളും പറയാറുണ്ട്. കാരണം അതിന് ശേഷം ഖാഫാണല്ലോ, കുറച്ചും കൂടി വായ നിറച്ച് ഖാ ഖാ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മുമ്പത്തെ തായിലേക്ക് ചെറിയൊരു പകർച്ച ഉണ്ടാവും. അപ്പൊ മുസ്തഖീം. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്ത ആയത്തിലേക്ക് പോകാം. അടുത്ത ആയത്താണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം.
ആ ആയത്തിൽ സിറാത്ത, നമ്മൾ ഇഹ്ദിന സിറാത്ത അതിനി ഇവിടെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പിന്നെ സിറാത്തല്ലദീന അൻഅംത, പല ആളുകൾ സിറാത്തല്ലദീന അൻഅംത, നമ്മൾ സ്പീഡ് ഓതുമ്പോഴൊക്കെ സിറാത്തല്ലദീന അൻഅംത അൻഅംത എന്ന് പറയും, അതിലുള്ള ഹംസിനെ കളയും. സിറാത്തല്ലദീന അൻഅംത അൻഅംത, പല ആളുകൾ അൻഅംത എന്ന് പറയാറുണ്ട്. അൻഅംത എന്ന് തന്നെ പറയണം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. പിന്നെ ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഈ ആയത്തിൽ ഗൈരിൽ മഗ്ദൂബി, മഗ്ദൂബി ആ ഗൈന് ഗൈന് പഠിക്കാൻ കുറച്ച് സിമ്പിളാണ്. എങ്ങനെ? നമ്മൾ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമുക്ക് കൊപ്പിളിക്കും ആക്കിയിട്ട്, അത് തന്നെ ഗൈരിൽ മഗ്ദൂബി. ളാദ് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ പല്ല് പല്ലിങ്ങനെ ഒരു വരി പോലെയാണല്ലോ. ഈ സൈഡിൽ ഈ സൈഡ് ഭാഗം അണപ്പല്ലുകൾ, നമ്മുടെ ഈ അണപ്പല്ലുകളോട് കൂ ചേർത്തിട്ടാണ് നമ്മളെ നാവ് ഇങ്ങനെ ലോ, ഈ സൈഡ് ഭാഗം ഇങ്ങനെ നാവിന്റെ മുൻഭാഗമല്ല സൈഡ് ഭാഗം ഈ അണപ്പല്ലുകൾ ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ വലദ്ദാലീൻ ഗൈരിൽ മഗ്ദൂബി അലൈഹിം. പിന്നെ അടുത്തതാണ് വലദ്ദാലീൻ. ലാസിമായ മദ്ദാണ്, നിർബന്ധമായിട്ടും ഏഴ് ഖദർ നീട്ടണം, ഹർക്കത്തിന്റെ ഖദർ അത്ര നീട്ടണം. അപ്പൊ വലദ്ദാലീൻ, ലാമിന് ശദ്ദുണ്ട്, പല ആളുകളും അത് ശ്രദ്ധിക്കാറില്ല. വലദ്ദാലീൻ വലദ്ദാലീൻ എന്ന് പറയാറുണ്ട്. വലദ്ദാലീൻ അവസാനത്തെ നൂനും ശ്രദ്ധിക്കണം. പിന്നെ വേറെ വളരെ പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത് ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ഇത് കൂട്ടിയിട്ടാണ് ഓതേണ്ടത്. പല ആളുകളും അവിടെ നിർത്തും, അലൈഹിം വലദ്ദാലീൻ, അങ്ങനെയാണ് പല ആളുകളും ഓതാറുള്ളത്. കൂട്ടിയിട്ടാണ് ഓതേണ്ടത്, കൂട്ടി ഓതണം അവിടെ. അപ്പോൾ കൂട്ടി ഓതുമ്പോൾ അലൈഹിം പിന്നെ വാ പറയുമ്പോൾ ചുണ്ട് കൂർപ്പിക്കണം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അലൈഹിം വലദ്ദാലീൻ, അലൈഹിം വലദ്ദാലീൻ പറയരുത്, അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇപ്പൊ അൽഹംദുലില്ലാഹ് അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഫാത്തിഹയെ കുറിച്ച് ഞാൻ പറഞ്ഞു.